ഇന്ന് പ്രത്യേകിച്ച് എന്താ പറയുക, സാധാരണ ഇന്നലെ മിനിയാന്നൊക്കെ ഉള്ളതുപോലത്തെ ദിവസം. പിന്നെ പെരുന്നാൾ എന്ന നിലക്ക് നമ്മൾ കുറച്ച് ആളുകളെയൊക്കെ കാണാൻ സൗകര്യമുണ്ടല്ലോ, എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, അങ്ങനെ കാണാൻ ഉദ്ദേശിക്കുന്നത്.
ഈ പെരുന്നാൾ അങ്ങോട്ട് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പേസ് അങ്ങോട്ട് മാറുമോ? വേഗം സ്റ്റൈലൊക്കെ അങ്ങോട്ട് മാറുമോ?
അല്ല, പെരുന്നാൾ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പെരുന്നാളിൻ്റെ സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് മസ്ജിദുകൾ പൂട്ടപ്പെട്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഈദ്ഗാഹ് നടത്താൻ പാടില്ല എന്ന തിട്ടൂരമുണ്ട്. അപ്പോൾ ഈ അവസ്ഥ ഇപ്പം മണിപ്പൂരിൽ ക്രിസ്മസ് ഉണ്ടായിട്ടില്ല. അപ്പം ഈ ഒരു ഇന്ത്യ എന്തായിരുന്നു, ഈ ഇന്ത്യയുടെ യാത്ര എങ്ങോട്ടാണ്, അതിലേക്ക് ആ സംഘപരിവാറിൻ്റെ അജണ്ടയിലേക്ക് കേന്ദ്ര മന്ത്രിമാരുമായും കേന്ദ്ര ഗവൺമെൻറ്റുമായും ബന്ധം സ്ഥാപിച്ച് മകളെയും മരുമകനെയും രക്ഷപ്പെടുത്തി അവർ കണ്ടെത്തിയ ക്രമക്കേടുകളും സാമ്പത്തിക ഇടപാടുകളും അതിൽ നിന്ന് അവർക്കൊരു ലീഗൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഈ സമൂഹത്തെ ഒറ്റുകൊടുക്കുന്ന വഞ്ചനപരമായ നിലപാടാണ് പിണറായി സ്വീകരിച്ചത്. അതിനെയാണ് ഞാൻ ആദ്യമായി പിണറായിസം എന്ന് വിളിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സൗഹൃദം ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ചുറ്റുപാടുമുള്ള ആളുകൾ, ഈ സൗഹൃദം ഇവിടെ നിലക്കണം. ഇവിടെ എല്ലാ മതസ്ഥരും എങ്ങനെയാണോ ഇതുവരെ ഈ നാട് ജീവിച്ചു പോയത്, ആ സാമൂഹിക പരിതസ്ഥിതി, പരസ്പര സ്നേഹം, മതസൗഹാർദ്ദം നിലനിൽക്കണം എന്നാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അതൊരു അധിക പ്രസംഗമാണെങ്കിൽ എനിക്കത് ആ അധിക പ്രസംഗം ആയിട്ട് തന്നെ കാണുന്നതിലൊരു കുഴപ്പമില്ല, ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്വാഭാവികമായും ഇതൊരു ഈ ഒരു തെരഞ്ഞെടുപ്പ് പിണറായിസം ഞാൻ ഉയർത്തിയ വിഷയങ്ങളിൽ കേരളത്തിൻ്റെ പൊതുസമൂഹം എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഒരു റിസൾട്ട് ഉണ്ടാവും.
ഒരു അടുത്ത മൂന്ന് ദിവസം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വരുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു. താങ്കൾ എങ്ങനെ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കും?
അല്ല, മുഖ്യമന്ത്രി വരുന്നതിന് എന്താ കുഴപ്പം? അദ്ദേഹം തൃക്കാക്കര ഒരു പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നല്ലോ. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പോയി പറഞ്ഞതാണ്, സി എം നിങ്ങളിവിടെ നിൽക്കരുത്, കാരണം തോൽക്കാൻ പോവാണ്. സി എം നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടും പരാജയപ്പെട്ടു എന്നുള്ള ഒരു മോശപ്പെട്ട അവസ്ഥ വരുമെന്ന് ഞാൻ പറഞ്ഞതാണ്.
വഞ്ചകൻ എന്നാണ് കഴിഞ്ഞ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. കൂടുതൽ ശക്തമായ ആക്രമണം താങ്കൾക്കെതിരെ ഇനിയും പ്രസംഗത്തിൽ ഉണ്ടാവാം.
അല്ല, വഞ്ചകൻ്റെ അതെ അതെ വരട്ടെ എന്ന്. അദ്ദേഹത്തിനെ ആ വഞ്ചകൻ ആരെയാണ് പുള്ളി വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഇപ്പോഴും ആരെയാണ് വഞ്ചിക്കുന്നതെന്ന് വളരെ വിശദമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണല്ലോ. ഇപ്പോൾ അത് ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെയാണ് അദ്ദേഹം ആദ്യമായി വഞ്ചിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിയ പാവപ്പെട്ട തൊഴിലാളികളെയാണ് അദ്ദേഹം വഞ്ചിക്കുന്നത്. ഈ പെരുന്നാൾ ദിനത്തിൽ പോലും ആശാ വർക്കർമാർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇപ്പോഴും പട്ടിണി കിടക്കുക. ഈ പെരുന്നാൾ സുദിനത്തിൽ ആ ആശാ വർക്കർമാരായ സഹോദരിമാരെയാണ് ഇന്ന് നമുക്ക് പറയാൻ പറ്റുന്ന അദ്ദേഹം വഞ്ചന നടത്തിയ ഏറ്റവും വലിയ കൊടും വഞ്ചന നടത്തിയതായിട്ട് നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുക. അങ്ങനെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വഞ്ചനയും നടത്തിയ വഞ്ചനയും പറയുകയാണെങ്കിൽ നമ്മളൊരു വലിയ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യേണ്ടി വരും.
എന്താണ് പെരുന്നാൾ വിശേഷം?
Thank you. എല്ലാ സഹ- സഹോദരന്മാർക്കും എല്ലാ മതസ്ഥർക്കും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ആശംസകൾ അർപ്പിക്കുക.